കോട്ടയം ജില്ലയിൽ തിരുവാർപ്പ് ഗ്രാമത്തിൽ മീനച്ചിലാറിൻ്റെ കൈവരിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തിരുവാർപ്പ് ഗ്രാമത്തിന് ആ പേര് വരാൻ തന്നെ കാരണമായത് ഈ ക്ഷേത്രം നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവാർപ്പിൻ്റെ പ്രസിദ്ധിക്ക് പ്രധാന കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. മുൻപ് കുന്നമ്പള്ളിക്കര എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തോടെയാണ് തിരുവാർപ്പായി മാറിയത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ത്രിമൂർത്തികളിലൊരാളായ മഹാവിഷ്ണുവാണ്. എന്നാൽ കംസവധം കഴിഞ്ഞ് കോപവും വിശപ്പും കൊണ്ട് അവശനായ ശ്രീകൃഷ്ണനായാണ് സങ്കല്പം. ഗുരുവായൂർ കൂടാതെ ആനയോട്ടം നടക്കുന്ന ഏക ശ്രീകൃഷ്ണ ക്ഷേത്രം ഇതാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. പുലർച്ചെ 2 മണിക്ക് നട തുറന്ന് കൃഷ്ണൻ അഭിഷേകം നടത്തി ആദ്യ ഉഷപ്പായസം നേദിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ ഐതിഹ്യം, കംസവധത്തിന് ശേഷം അതിയായ വിശപ്പും ക്രോധവുമായി വന്ന കൃഷ്ണന് അമ്മ യശോദ ഉഷപ്പായസം നൽകിയാണ് വിശപ്പ് ശമിപ്പിച്ചത്. തിരുവാർപ്പ് ക്ഷേത്രത്തെപ്പറ്റി ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ക്ഷേത്രത്തിന് മഹാഭാരത കഥയുമായി അടുത്ത ബന്ധമുണ്ട്. പാണ്ഡവർ വനവാസത്തിന് പോയ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവർക്ക് ആരാധിക്കാൻ മഹാവിഷ്ണുവിൻ്റെ ചതുർബാഹുവായ വിഗ്രഹം നൽകി. ഇവരിത് നിത്യവും പൂജിച്ചിരുന്നു. വനവാസം അവസാനിപ്പിച്ച് പാണ്ഡവർ മടങ്ങിയപ്പോൾ പാണ്ഡവർ വനവാസശേഷം കൃഷ്ണൻ പൂജിക്കാൻ കൊടുത്തിരുന്ന വിഗ്രഹം ദ്രൗപദിക്ക് കൃഷ്ണൻ നൽകിയ അക്ഷയപാത്രത്തിൽ വെച്ച് കടലിലൊഴുക്കിയെന്നും മുക്കുവന്മാർ മീൻ പിടിക്കുന്നതിനിടയിൽ വലയിൽ കുടുങ്ങിയ വിഗ്രഹത്തെ അവർ നാട്ടിൽ കൊണ്ടുപോവുകയും അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. പിന്നീട് അനർത്ഥങ്ങൾ ഉണ്ടായതിനാൽ അവരത് തിരിച്ച് കടലിൽ നിക്ഷേപിക്കുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം വില്വമംഗലം സ്വാമി വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വള്ളം എന്തിലോ തടഞ്ഞു നിന്നു. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ല. സ്വാമി വള്ളക്കാരനോട് ഇറങ്ങി നോക്കുവാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നും മഹാവിഷ്ണു വിഗ്രഹം ലഭിക്കുന്നു. വിഗ്രഹവുമായി അദ്ദേഹം യാത്ര തുടർന്നു. യാത്രക്കിടയിൽ ക്ഷീണമനുഭവപ്പെട്ട സ്വാമി വള്ളം കരക്കടുപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ശേഷം അടുത്തുണ്ടായിരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനായിരുന്നു. വിഗ്രഹം അടുത്ത് കണ്ട വാർപ്പിൽ വെച്ചു. ഉറക്കമുണർന്ന സ്വാമി വിഗ്രഹം എടുക്കാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല. ഇതറിഞ്ഞ് ആളുകൾ തടിച്ചുകൂടി. ഈ സ്ഥലം കുന്നംകരി മേനോൻ എന്ന വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം വില്വമംഗലം സ്വാമിയോട് അഭ്യർത്ഥിച്ചു, ഇവിടെ ക്ഷേത്രം പണിത് വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന്. അങ്ങനെ വാർപ്പിലുള്ള ഭഗവാന്റെ പ്രതിഷ്ഠയുള്ളതിനാൽ ഈ സ്ഥലം തിരുവാർപ്പ് എന്നറിയപ്പെട്ടു.
ക്ഷേത്രം സൂര്യഗ്രഹണത്തിന് അടച്ചിടാറില്ല. ഒരിക്കൽ സൂര്യഗ്രഹണത്തിന് അടച്ചതിന് ശേഷം വാതിൽ തുറന്നപ്പോൾ കൃഷ്ണൻ്റെ അരഞ്ഞാണം താഴെ കിടക്കുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന വില്വമംഗലം സ്വാമി പറഞ്ഞു, കൃഷ്ണന് അതിയായി വിശന്നിരിക്കുകയാണെന്ന്. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ് പൂജാരിയുടെ കയ്യിൽ ഗോപുരവാതിലിൻ്റെ താക്കോലിനൊപ്പം കോടാലിയും. ഈ കോടാലി എപ്പോഴും ഗോപുരവാതിലിൽ കാണും. ഏതെങ്കിലും സാഹചര്യത്തിൽ താക്കോൽ കൊണ്ട് വാതിൽ തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ച് ഭഗവാന് നിവേദ്യം നൽകണമെന്നാണ് പറയപ്പെടുന്നത്. 5 തവണത്തെ പൂജയുള്ള മഹാക്ഷേത്രമാണ്. എന്നാൽ അത്താഴപൂജ ദീപാരാധനയ്ക്ക് മുമ്പാണ്. ഇവിടുത്തെ വിഗ്രഹം ചേർത്തലയിൽ നിന്ന് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നതിനാൽ ക്ഷേത്രപൂജാരി അത്താഴപൂജ സമയത്ത് ചേർത്തലയിൽ നിന്നെത്തിയ ആർക്കെങ്കിലും വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ചേർത്തലയിൽ നിന്നെത്തിയ ആരും തന്നെ വിശന്നു പോകാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ പ്രത്യേക രീതിയിലുള്ള ഒരു ചെണ്ടയുമുണ്ട്. ഇത് കൃഷ്ണൻ കംസനെ വധിച്ചത് ചെണ്ട കൊട്ടി അറിയിച്ചതിൻ്റെ അടയാളമായാണ്. ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. വെളുപ്പിന് 2 മണിക്കോ അതിനോടടുത്ത സമയത്തോ ആണ് ക്ഷേത്രനട തുറക്കുക. ഉദയാൽപരം എന്ന കണക്കടിസ്ഥാനത്തിലാണ് നട തുറക്കുന്നത്. ഇവിടുത്തെ ഉഷപ്പായസം വളരെ പ്രധാനമാണ്. ധാരാളം ശർക്കരയിട്ടുണ്ടാക്കുന്ന ഒരുതരം നെയ്പായസമാണ് ഉഷപ്പായസം. ഇത് പേര് സൂചിപ്പിക്കും പോലെ ഉഷപ്പൂജയ്ക്കാണ് നേദിക്കുന്നത്. പുലർച്ചെ 3 മണിയോടെയാണിത്. 5 നാഴി അരി, 50 പലം ശർക്കര, 7 തുടം നെയ്യ്, 5 കദളിപ്പഴം, 5 കൊട്ടത്തേങ്ങ എന്നിവയാണ് ഉഷപ്പായസത്തിലെ ചേരുവകൾ. മറ്റുള്ള ദേവീദേവന്മാർക്കും മുമ്പ് ഉഷപ്പായസം കഴിക്കുന്ന തിരുവാർപ്പിലപ്പൻ ഉച്ചയ്ക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പ്രസിദ്ധമായ പാൽപ്പായസം കഴിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ രാത്രി തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉപ്പുമാങ്ങ കഴിക്കുമെന്നും പറയാറുണ്ട്. തന്മൂലം ഇവിടെ ഉച്ചപൂജയും അത്താഴപൂജയും എല്ലാം നേരത്തെയാണ്. അത്താഴപൂജ കഴിഞ്ഞാണ് ഇവിടെ ദീപാരാധന നടത്തുക. ഇതിവിടെയും അടുത്തുള്ള കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലും മാത്രമുള്ള പ്രത്യേകതയാണ്. ഗ്രഹണസമയത്ത് ക്ഷേത്രങ്ങളിലെല്ലാം നട അടച്ചിടും. എന്നാൽ തിരുവാർപ്പ് ക്ഷേത്രത്തിലെ പൂജകൾക്ക് ഗ്രഹണം തടസ്സമാകില്ല. ഗ്രഹണസമയത്ത് ഇവിടെ വിശേഷാൽ പൂജകൾ ഉണ്ടാകാറുണ്ട്. അതേസമയം പുറത്തെ ഗോപുരവാതിലുകൾ ഗ്രഹണസമയത്ത് തുറക്കാറില്ല. കോട്ടയംകാർക്കും ആലപ്പുഴക്കാർക്കുമിടയിൽ ഏറെ പ്രസിദ്ധമായ ഉത്സവമാണ് തിരുവാർപ്പ് ക്ഷേത്ര ഉത്സവം. മേടമാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ് ക്ഷേത്രോത്സവം.
10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം അഞ്ചാം പുറപ്പാട്, മാതൃക്കയിൽ ദർശനം, പള്ളിവേട്ട, ആനയോട്ടം, പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് തുടങ്ങിയ കാര്യങ്ങൾ അടങ്ങിയതാണ്. ഉത്സവത്തിൻ്റെ 10 ദിവസവും നീണ്ടു നിൽക്കുന്ന വിളക്കെടുപ്പാണ് മറ്റൊരു പ്രധാന ചടങ്ങ്. ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അഞ്ചാം പുറപ്പാടാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്ന ആനയോട്ടം അതിഗംഭീരമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു, ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതും പാലാഴിയിൽ നിന്ന് ലക്ഷ്മി ദേവി അവതരിച്ച ദിവസവുമായ ദീപാവലി, അക്ഷയ തൃതീയ, വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി ദിവസം ഇവിടെ ദർശനം അതിവിശേഷമാണ്. വ്രതമെടുത്ത ഭക്തർ ക്ഷേത്രത്തിലെ മുൻവാതിൽ സ്വർഗ കവാടമായി സങ്കല്പിച്ച് അതിലൂടെ അകത്ത് കടന്ന് ഭഗവാനെ തൊഴുത ശേഷം മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് കടക്കുക എന്നതാണ് അന്നേ ദിവസത്തെ പ്രധാന ചടങ്ങ്. ഇതിലൂടെ ദുരിതമുക്തി, സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ മോക്ഷം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ വൈഷ്ണവ പ്രധാനമായ എല്ലാ ഏകാദശികളും ക്ഷേത്രത്തിൽ വിശേഷം തന്നെ. ബുധൻ, വ്യാഴം ദിവസങ്ങൾ എന്നിവയാണ് മറ്റു പ്രധാന ദിവസങ്ങൾ. ഗണപതി, മഹാദേവൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, നരസിംഹം എന്നിവയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. വെളുപ്പിന് 2 മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7:45 വരെയും രാത്രി 8 മണിക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു.
Yeah.